പൂക്കോട് വയനാട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഉറ്റ സുഹൃത്തുക്കൾ, സഹപാഠികൾ നാളുകൾക്ക് ശേഷം നടത്തിയ മറുപടി പ്രസംഗം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
മാധ്യമങ്ങൾ പലതും അടിച്ചിറക്കി വിടുകയാണ്. ഈ മാധ്യമ ഭീകരത എന്താണെന്ന് ശരിക്കും ഞങ്ങൾ തിരിച്ചറിയുന്നത് ഇങ്ങനൊരു സമയത്താണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. ഞങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടേ ഞങ്ങൾ പരിചയമുള്ളൂ. പക്ഷെ എന്താണ് ഈ മാധ്യമ ഭീകരത ശരിക്കും ഞങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിച്ച് ഞങ്ങൾ അറിഞ്ഞ് എന്തൊക്കെയാണ് പടച്ചുവിടുന്നത്.
ഹോ, എന്ത് കുട്ടികളാണല്ലേ മാധ്യമ ഭീകരത. ഒരു കുട്ടി തിരുവനന്തപുരത്തിന് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള പൂക്കോട് വെറ്റിനറി കോളേജിൽ മെറിറ്റിൽ അഡ്മിഷൻ വാങ്ങി പഠിക്കാൻ പോയി. ഒരു വർഷം കഴിയുന്നു, രണ്ടാം വർഷം വെള്ള പുതച്ച് വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടും സഹപാഠി അത്തരത്തിൽ അവിടെ പീഡിപ്പിക്കപ്പെട്ടിട്ടും മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുമെല്ലാം ഈ കുട്ടികൾ, ഈ നിഷ്കളങ്കരായ കുട്ടികൾ ഒരു തരത്തിലുമുള്ള ഭീകരതയും കണ്ടില്ല, തിരിച്ചറിഞ്ഞില്ല. ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളിലാണ് ഇവർ ഭീകരത കണ്ടത്. ദിവസങ്ങളോളം ഭക്ഷണം പോലും കഴിക്കാതെ സഹപാഠി കിടന്നിട്ടും ശരീരമാസകലം മുറിവുകളാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നിട്ടും മനംനൊന്ത് ആത്മഹത്യ ചെയ്തതോ അതോ മാതാപിതാക്കൾ ആരോപിക്കുന്നത് പോലെ കൊലപാതകം ചെയ്തതോ എന്തോ ആയിക്കൊണ്ട് പോകട്ടെ, ഒരു സഹപാഠി മരണപ്പെട്ട് അതിക്രൂരമായ പീഡനം മൂലമാണെന്നുള്ളത് എല്ലാ തരത്തിലും എല്ലാവരും സമ്മതിച്ചിട്ടും ആന്റി റാഗിംഗ് കമ്മീഷന്റെ റിപ്പോർട്ട് പോലും പുറത്തു വന്നിട്ടും ഈ കുട്ടികൾക്ക് അതിലൊരു ഭീകരതയും കണ്ടില്ല. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളിലാണ് ഇവർ ഭീകരത കണ്ടത്. നാളെയുടെ വാഗ്ദാനങ്ങളാണ്, ഒരുപക്ഷെ നാളെ കേരളം ഭരിക്കേണ്ടവരാണ്.
ഈ കുട്ടി മർദ്ദിക്കാണ്ടായ കാരണങ്ങൾ ചിലർ പറയുന്നു സീനിയർ വിദ്യാർത്ഥിയെ വാലന്റൈൻസ് ഡേക്ക് പ്രപ്പോസ് ചെയ്തുകൊണ്ടാണ്. ചിലർ പറയുന്നു സീനിയർ വിദ്യാർത്ഥിയായിട്ട് ഡാൻസ് ചെയ്തോണ്ടാണ്. ചിലർ പറയുന്നു അത്രയും പ്രതിഭാധനനായ വിദ്യാർത്ഥിയാണെന്ന് ഇവർക്ക് അവനോട് അസൂയ മൂത്ത് അങ്ങനെ അടിച്ചതാണെന്ന് പറയുന്നു. പലതും പലതും പലതുമാണ് പലരും അടിച്ചിറക്കി ഉണ്ടാക്കിയിരുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് പിറകിൽ സംഭവിച്ചിട്ടുള്ള എന്ത് കാര്യം അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ വാക്ക് എന്താണ്, വോയിസ് എന്താണ് കേൾക്കാനോ ആർക്കും ആഗ്രഹമില്ല. എല്ലാവർക്കും ഈ വിഷയം ആളി കത്തിക്കണം, അവർക്ക് അതിന് ലാഭം ഉണ്ടാക്കണം. 3 ദിവസം തുടർച്ചയായിട്ട് അവനെ മർദ്ദിച്ചെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അവർ പറയുന്നുണ്ട് അവന്റെ ബോഡിയിൽ 3 ദിവസം പഴക്കമുള്ള എന്താണ് മുറിവുകൾ കണ്ടെത്തിയെന്ന് പറയുന്നു. അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്ത സെന്റൻസ് ആയിട്ട് അവർ പറയുന്നത് 3 ദിവസം തുടർച്ചയായിട്ട് അടിച്ചെന്നാണ് അവർ പറയുന്നത്. എന്നാൽ 2 ദിവസം പഴക്കമുള്ളത് 1 ദിവസം പഴക്കമുള്ള എന്തെങ്കിലും മുറിവുകൾ അവർ കണ്ടിട്ടുണ്ടോ? ഇല്ല.
വലിയ ന്യായമായൊരു ചോദ്യം പോലെയാണ് ആ ചെക്കൻ ഉന്നയിക്കുന്നത്. നമ്മൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ ഒന്ന് പോവുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി കോസ് ഓഫ് ഡെത്ത് പറയുന്നുണ്ട്. Opinion as to cause of death എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിൽ കാണിക്കാമെന്ന് തോന്നുന്നു. The postmortem findings were consistent with death due to ഹാങ്ങിങ്, തൂങ്ങിമരണമാണെന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം ചേർന്നിരിക്കുന്ന ഒരു സെന്റൻസ് ആണ് he had sustained multiple blunt injuries including tight Tramline contusion of age 2 to 3 days എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഒരു ആളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പഴക്കം ചെന്ന മുറിവുകൾ 2 മുതൽ 3 ദിവസം വരെ ആകാമെന്ന് എഴുതിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ എഴുതിയിരിക്കുന്നതാണ് മൾട്ടിപ്പിൾ ബ്ലണ്ട് ഇഞ്ചുറീസ് എന്നും എഴുതിയിട്ടുണ്ട്, ട്രാംലൈൻ കൺട്യൂഷൻ എന്നും എഴുതിയിട്ടുണ്ട്. എന്താണ് ഈ മൾട്ടിപ്പിൾ ബ്ലണ്ട് ഇഞ്ചുറീസ് എന്ന് പറയുന്നത്? നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും, വളരെ ആഴത്തിലുള്ള മുറിവുകൾ എന്നുള്ളതാണ് നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ എന്താണ് ഈ ട്രാംലൈൻ ഇഞ്ചുറീസ് എന്താണെന്ന് നോക്കിയാൽ വടി കൊണ്ട് ശക്തമായി അടിക്കുമ്പോൾ, അതായത് ഒരാളുടെ സ്കിന്നിൽ ശക്തമായി വടി കൊണ്ട് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന മുറിവുകളെയാണ് ഇത്തരത്തിലുള്ള മുറിവുകൾ എന്ന് പറയുന്നത്. ഇനി അതായത് വ്യക്തമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള കാര്യമാണ്. ഇവർ വന്നിവിടെ നിന്ന് വാചാലരായി അത്തരത്തിലൊന്നുമില്ല, വളരെ നിസ്സാരവൽക്കരിക്കുകയാണ്. ഒരു വിദ്യാർത്ഥിയുടെ സഹപാഠിയുടെ മുറിവുകളെയാണ് ഇത്തരത്തിൽ നിസ്സാരവൽക്കരിക്കുന്നത്. ഈ സഹപാഠിക്ക് ഏറ്റ മർദ്ദനം, ആ കുട്ടി 3 ദിവസത്തോളം 16-ാം തീയതി മുതൽ ആ കുട്ടി അനുഭവിച്ച മാനസിക പീഡനം, ഇതെല്ലാം വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മാധ്യമ ഭീകരതയാണ് ഈ കുട്ടികൾ ചർച്ച ചെയ്യുന്നത്. ഈ കുട്ടികൾ അവരുടെ ക്യാമ്പസിലെ രാഷ്ട്രീയമോ അവരുടെ ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥി തല്ലിച്ചതച്ച് മരണപ്പെടേണ്ട അവസ്ഥയുണ്ടായതോ ഒന്നും ഇവർ ചർച്ച ചെയ്യുന്നില്ല. ഇവർ ചർച്ച ചെയ്യുന്നത് ഇത്ര നാളുകൾക്ക് ശേഷം അവരെ വേദനിപ്പിച്ചത് മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ പുറത്തുവിട്ടതിലാണ്. അവരുടെ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ ഉണ്ടാകുന്ന ഭീകരത അവർക്ക് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. എന്ത് വിദ്യാർത്ഥികളാണല്ലേ ഇത്? ഇവരൊക്കെയാണ് നാളത്തെ ഇന്ത്യ കേരളത്തെ ഭരിക്കേണ്ടവർ. അല്ലെങ്കിൽ ക്യാപ്സ്യൂളുകൾ ഇറക്കി കൊടുത്ത് ഇത്തരത്തിൽ കുട്ടികളെ ഇറക്കുകയാണ്.
പഴക്കമുള്ള മുറിവുകളോ അടയാളങ്ങളോ ആന്റി റാഗിംഗ് സ്ക്വാഡിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ അങ്ങനെ അക്രമം നടന്നത് 16 അല്ലേ? 16-ാം തീയതി രാത്രി
അവരത് സമ്മതിക്കുകയാണ്, ആ കുട്ടികൾ സമ്മതിക്കുകയാണ്, ഇവിടെ അങ്ങനെ ഒരു അക്രമം നടന്നിട്ടുണ്ട്, അത് 16-ാം തീയതി രാത്രി മാത്രമാണെന്ന്. ഇന്ന് ഡേറ്റ് എത്രയാണെന്ന് എല്ലാവർക്കും അറിയാം. 16-ാം തീയതി നടന്ന സംഭവം നടന്നുവെന്ന് ഇവർ സമ്മതിക്കുകയും ഇതേ കോളേജ് വിദ്യാർത്ഥികൾ, കേരളത്തിന്റെ ഏറ്റവും കൂടുതൽ അക്ഷര വിദ്യാഭ്യാസമുള്ള ഒരു സംസ്കാരമുള്ള കേരളത്തിലെ വിദ്യാർത്ഥികൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഈ 16-ാം തീയതി നടന്ന അക്രമ സംഭവത്തിന് അവരെ പ്രതികരിച്ചില്ല. ഒരു കുട്ടി മർദ്ദനമേറ്റിട്ട് അവർ പ്രതികരിച്ചില്ല. ഒരു കുട്ടി മരണപ്പെട്ടിട്ട് അവർ പ്രതികരിച്ചില്ല. അവരുടെ മാതാപിതാക്കൾ കിടന്ന് കരഞ്ഞ് നിലവിളിയിട്ടിട്ടും അവർ പ്രതികരിച്ചില്ല. അവർ പ്രതികരിക്കുന്നത് മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തുവിട്ടു അത്രേ. മാധ്യമ ഭീകരതയാണ് പോലും. ഇതെന്ത് നാടാണ്? ഈ കുട്ടികളെയൊക്കെയാണ് ഇനി നാളെ ഈ കേരളം ഭരിക്കേണ്ടവർ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊക്കെ നമ്മുടെ നാട്ടിലെ പ്രധാന യുവതയായി വളർന്നു വരേണ്ടതെന്നൊക്കെ പറയുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു വിഷമമുണ്ട്. വീണ്ടും.
അതിന് ശേഷം.
Cause of death.